Safiya's vibe സ്വാഗതം. ഞാനിന്നൊരു ചുക്ക് കാപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: ചുക്കൊരു രണ്ട് കഷ്ണം എടുക്കുന്നുണ്ട്, കുരുമുളക് രണ്ട് ടീസ്പൂണ്, രണ്ട് ഏലക്ക എടുക്കുന്നുണ്ട്, രണ്ട് കഷ്ണം കറുവപ്പട്ട. ഇത്ര സാധനങ്ങളാണ്. ഇത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. മിക്സിയിലിട്ടിട്ട് അടിച്ച് പൊടിയാക്കരുത്, ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ ആവശ്യമുള്ളത് കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി രണ്ട് ടീസ്പൂൺ വേണം. പിന്നെ ഇത് കരിപ്പെട്ടി, ഇത് മധുരത്തിന് നമ്മൾ ചേർത്ത് കൊടുക്കണം. പണ്ട് കാലത്തൊക്കെ അവരെല്ലാം ഉപയോഗിച്ചിരുന്ന ഇതുകൊണ്ട് തന്നെയാണ്. ശർക്കര ഇട്ടും പഞ്ചസാര ഇട്ടും ഒക്കെ ഉണ്ടാക്കാം, പക്ഷേ ഇതാണ് ഏറ്റവും നല്ലത്. നല്ല കറക്റ്റ് ചുക്ക് കാപ്പിയുടെ ഇത് കിട്ടണമെങ്കിൽ കരിപ്പെട്ടി തന്നെ ഇടണം. ഇത് ഓർഗാനിക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനിത് ആദ്യം ചതച്ചെടുക്കും. ഇതെല്ലാം ഇതിലോട്ടിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാനേ പാടുള്ളൂ. അപ്പം ഞാനിത് അടിച്ചെടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് വെള്ളം. ഞാൻ നാല് കപ്പിലാണ് ഉണ്ടാക്കണത്. പണ്ട് അമ്മമാർ ഇതിൽ പേരയുടെ ഇലയും തുളസി ഇലയൊക്കെ ഇട്ടിരുന്നു. എൻ്റെ അടുത്തില്ല ഇപ്പോൾ, പേരയില ഇല്ല, തുളസി ഇലയില്ല. അപ്പം ഞാനത് ഇടുന്നില്ല. അതും കൂടെ ഇട്ടാൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. നമുക്ക് ചുമയും ജലദോഷവും ഒക്കെ ഉള്ളപ്പോഴൊക്കെ കുടിച്ചാൽ നല്ലൊരു ആശ്വാസമാണ്. പിന്നെ digestion നല്ലതാണ്, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യും, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അപ്പം ഞാൻ അടിച്ച് എടുത്തിട്ടുണ്ട്. ഇത് എല്ലാം കൂടെ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ചതച്ചതേ ഉള്ളൂ, പൊടിയാക്കിയില്ല. അപ്പോൾ അതത് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നാല് കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഇതൊരു നാലഞ്ച് മിനിറ്റ് എടുക്കും തിളച്ച് വരാനായിട്ട്. അതൊന്ന് മൂടി വെക്കുക. നല്ലോണം എല്ലാം തിളച്ചിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട് അതിൻ്റെയൊക്കെ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. കാപ്പിപ്പൊടി ഞാൻ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. തുറന്നൊന്ന് നോക്കാം, ഇത് ആയിട്ടുണ്ടാവും. നല്ല മണം വരുന്നുണ്ട്. ചുക്കിൻ്റെയും ഏലക്കയുടെയും കറുവപ്പട്ടയുടെയും കുരുമുളകിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് നോക്കാം, ആയോ നോക്കാം.
കരിപ്പെട്ടി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കരിപ്പെട്ടി ഇട്ട് കൊടുക്കാം നമ്മൾ. ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം എടുത്തിട്ട് മുറി പൊട്ടിച്ചതാണ്. അപ്പം അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. റെഡിയായെന്ന് നോക്കാം നമുക്ക്. കരിപ്പെട്ടിയൊക്കെ നന്നായിട്ട് അലുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിത് അരിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചുക്ക് കാപ്പി റെഡി ആയിട്ടുണ്ട്. നല്ല ഫ്ലേവറുള്ള നല്ല ചുക്ക് കാപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. നമുക്ക് എളുപ്പം ഉണ്ടാക്കാവുന്നതാണ്. എല്ലാ സമയത്തും നമുക്ക് കുടിക്കാൻ പറ്റിയതാണ്. നമുക്ക് ജലദോഷം വന്നാലോ പനി വന്നാലൊക്കെ പണ്ട് കാലത്തൊക്കെ അമ്മമാരൊക്കെ ഈ ചുക്ക് കാപ്പിയൊക്കെ തന്നെയാണ് കുടിച്ചിരുന്നത്. എല്ലാവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും കൊടുത്തിരുന്ന ഇത് തന്നെയാണ്. അപ്പോൾ നല്ലൊരു ഡ്രിങ്കാണ്. നമുക്കിപ്പോൾ മഴക്കാലം എന്ന് മാത്രമല്ല എപ്പോഴും കുടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളും വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. എൻ്റെ ചുക്ക് കാപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.